ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങളുള്ളത് കമ്പത്താണ്. ഞങ്ങൾ ആക്ച്വലി കൊടൈക്കനാലിൽ നിന്ന് റിട്ടേൺ വരുന്ന വഴിയാണ്. കൊടൈക്കനാലിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കമ്പം വഴി പോരാനുള്ള മെയിനൊരു കാരണം എന്തെന്ന് വെച്ചാൽ മുന്തിരിപ്പാടമാണ്. നമ്മൾ സിനിമയിലും സീരിയലിലും ഒക്കെ കണ്ടിട്ടുള്ളതല്ലാണ്ട് നമ്മൾ മുന്തിരിപ്പാടത്ത് ഇതുവരെ പോയിട്ടില്ല. സോ ഇപ്രാവശ്യം റിട്ടേൺ പോരുമ്പോൾ കമ്പം വഴി തന്നെ പോകാനെന്ന് തീരുമാനിച്ചായിരുന്നു പോയത്. ഇവിടെ കമ്പത്ത് മെയിനായിട്ടുള്ളൊരു മുന്തിരിപ്പാടമാണ് MSRൻ്റെ മുന്തിരിപ്പാടം. കൂടുതലും മലയാളീസ് വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെയെല്ലാം Malayalam ത്തിൽ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒത്തിരി ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും എല്ലാം Malayalam ത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ MSRൻ്റെ മുന്തിരിപ്പാടത്തിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ പല തട്ടുതട്ടുകളായിട്ടാണ് മുന്തിരി കൃഷി ചെയ്തേക്കുന്നത്. അതായത് ഇവിടെ ഏത് സീസണിൽ ചെന്നാലും നിങ്ങൾക്ക് മുന്തിരിപ്പാടത്തിൻ്റെ ഒരു അനുഭവം നിങ്ങൾക്ക് ലഭിക്കും. കാരണം ഇവർ പല സെക്ഷനിലായിട്ട് നമ്മൾ വരുന്ന അതിഥികൾക്ക് വേണ്ടി, വിസിറ്റേഴ്സിന് വേണ്ടി കാണാൻ പാകത്തിനാണ് മുന്തിരിപ്പാടം കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ഏകദേശം പഴുത്തു തുടങ്ങുന്ന മുന്തിരി കൊലകളാണ്. ഇത് ഒരു അധികം താമസിക്കാതെ തന്നെ പഴുത്ത മുന്തിരിപ്പാടമായി മാറും. അതുപോലെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ അവരുടെ വിൽപ്പന ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം. അതായത് മുന്തിരിയുടെ വൈനോ മുന്തിരി അതിൻ്റെ ഉൽപ്പന്നങ്ങൾ എല്ലാം ഇവിടുന്ന് ലഭിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് മുന്തിരി പച്ചയാണ്. ഇത് അടുത്ത സീസണിലായിട്ടുള്ളതാണ്. അപ്പം ഏത് സമയത്തും നിങ്ങൾക്കൊരു മുന്തിരിപ്പാടത്ത് പോകുമ്പോൾ മുന്തിരി കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ കമ്പത്തുള്ള MSR മുന്തിരിപ്പാടത്ത് പോയാൽ അതിൻ്റെ ഒരു അനുഭവം ലഭിക്കുന്നതാണ്. ഈ കാണുന്നതൊക്കെ മുന്തിരിയുടെ വിളവ് കഴിഞ്ഞിട്ട് ഒരുക്കിയിട്ടേക്കുന്നതിന് അടുത്തതിന് വേണ്ടി. കുഞ്ഞൂസും അക്കൂസൊക്കെ വളരെ ഇൻട്രസ്റ്റിലായിരുന്നു എന്നാലും ഇന്നത്തെ ദിവസം. കാരണം കുറേ ട്രാവൽ ചെയ്താണ് കമ്പത്തെത്തിയത്. ഈ മുന്തിരിപ്പാടം ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവിടെ പറിക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ട് ഉണ്ട്. കാരണം പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ 500 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും അവർക്ക്. ഇത് പറിച്ചാൽ നമ്മളൊരു 100 രൂപ കൊടുത്താൽ നമുക്ക് അവിടെ നിന്നൊരു 3 കിലോ മുന്തിരി കിട്ടും. അപ്പോഴാണ് നമ്മളിത് പറിക്കാൻ നോക്കിയാൽ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരുന്നത്. അക്കൂസിനൊന്ന് പറിച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പൈസ കൊടുക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ട് അവനെ വിലക്കി അതിൽ നിന്ന്. കുഞ്ഞൂസ് ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, ഒരെണ്ണം കടിച്ചെടുത്തേക്കാന്ന്. പൈസയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അവൻ ജസ്റ്റ് അത് ആഗ്രഹം മാത്രമാക്കി അവൻ നിർത്തി അവിടെ. സോ നിങ്ങൾ ഈ കമ്പം വഴി പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ മുന്തിരിപ്പാടത്തുനിന്ന് കയറി ഇതൊക്കെ ഒന്ന് കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇതിപ്പോൾ ഏറെക്കുറെ പറിച്ചാണ്. ഇവിടുന്ന് ഇതിൻ്റെ ഈ മുന്തിരി ഫ്രഷായിട്ട് നമുക്കിവിടുന്ന് മേടിച്ചുകൊണ്ട് പോകാം.